ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുട്ടികളുടെ യൂണിഫോമൊക്കെ എങ്ങനെയാണ് നല്ല വൃത്തിയോടുകൂടി അയേൺ ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഷർട്ടിൻ്റെ ബോട്ടം ഭാഗം ബോട്ടം ഭാഗത്തുനിന്നുള്ള ഉൾവശത്ത് നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെയൊക്കെ ചുരുക്കമൊക്കെ വരും, അതൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിത് ഹോൾസ് വരുന്ന ഭാഗമാണ്, അതായത് പോക്കറ്റിൻ്റെ സൈഡാണ്. ആ ഒരു ഭാഗവും നമ്മൾ ഉൾഭാഗത്ത് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. സൈഡ് സ്റ്റിച്ച് വരുന്ന ഭാഗം, ഈ ഒരു ഭാഗം സ്റ്റിച്ചിങ് വരുന്ന ആ ഒരു സ്ഥലത്തൊക്കെ നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട് ബട്ടൺസ് വെക്കുന്ന ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഉൾവശത്ത് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, ആ ഒരു സ്റ്റിച്ചിൽ കൂടിയൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല വശത്ത് അയൺ ചെയ്യുമ്പോൾ നല്ല വൃത്തിയോടുകൂടി പെട്ടെന്ന് നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സ്ലീവാണ് അയൺ ചെയ്യേണ്ടത്. സ്ലീവ് അയൺ ചെയ്യുമ്പോൾ നമ്മളിവിടെ സ്ലീവിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമില്ലേ, അതായത് ഷർട്ടിൻ്റെ സൈഡ് വശത്ത് മടക്കി തയ്ച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം, ആ ഒരു ഭാഗം നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് സ്ലീവിൻ്റെ ബാക്ക് വശത്തേക്ക് വരുന്ന രീതിയിൽ വേണം അയൺ ചെയ്യാൻ. അതുപോലെ തന്നെ നമുക്കിവിടെ ഷോൾഡറും അതുപോലെ തന്നെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു റഗാളിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ ഒന്ന് ഈ ഒരു സമയത്ത് അയൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ആ ഒരു സൈഡ് സ്റ്റിച്ചിൻ്റെ മടക്കി തയ്ച്ചിരിക്കുന്ന ഭാഗം നമുക്ക് വരേണ്ടത് ബാക്ക് ഭാഗത്താണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കേട്ടോ, ബാക്ക് ഭാഗത്തേക്ക് ഈ ഒരു മടക്ക് ബാക്ക് ഭാഗത്തേക്ക് മടക്കി വെച്ച് ഇവിടെയും നമുക്ക് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് റിഗാളിൻ്റെ ഭാഗത്തുള്ള ആ ഒരു സ്റ്റിച്ചൊക്കെ നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിലുള്ള ആ ഒരു ചുളുക്കൊക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും നമ്മൾ അയൺ ചെയ്തു. ഇനി നമ്മൾ അയൺ ചെയ്യുന്നത് നമ്മുടെ നെക്ക് കോളറാണ്. അതായത് കോളർ ഇത് ക്യാൻവാസ് ഉള്ള ഭാഗമാണ്, ഇത് ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം. അതായത് ക്യാൻവാസ് ഇല്ലാത്ത ഭാഗത്താണ് നമ്മൾ ഇതുപോലെ അയൺ ചെയ്യേണ്ടത്. ഈ ഒരു അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കൊക്കെ നമ്മളൊന്ന് ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു കോളർ ഫിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു തയ്യലിൻ്റെ സ്റ്റിച്ചിങ്ങില്ലേ, ആ ഒരു ചുളുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്കിവിടെ ഷോൾഡറിനേക്കാൾ അല്പം താഴ്ത്തി ഇതുപോലെ മടക്കി നമുക്കിനി ഷോൾഡർ ഒന്ന് അയൺ ചെയ്യണം. അതായത് അപ്പോൾ നമ്മൾ ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്തുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു അയൺ ചെയ്ത് പ്രസ് ചെയ്ത് ലൈന് വരാതെ നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് വരുന്ന ആ ഒരു ഫോൾഡിൽ വരുന്ന ആ ഒരു മടക്കൊക്കെ ഉണ്ടാവുമല്ലോ കേട്ടോ ഇവിടെ, അത് നമ്മളൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതൊന്ന് നിവർത്തി അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ കോളറിൻ്റെ ഭാഗം അയൺ ചെയ്തു. ഇനി നമ്മുടെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കോളറിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് ഇത് കേട്ടോ, വിരലുകൾ മാറ്റാതെ നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കണം കേട്ടോ. വിരൽ അവിടെ നിന്ന് മാറ്റി മാറ്റി പിടിക്കാൻ പാടില്ല. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും കേട്ടോ. നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കുന്നതാണെങ്കിൽ നമുക്കൊന്ന് നെക്കിന് ബട്ടൺസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ബട്ടൺസ് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കണ്ടോ, ഇതുപോലെ ഒന്ന് കൈ വലിച്ചു കൊടുത്താൽ മതി. കണ്ടോ, വിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് നല്ല റൗണ്ടോടുകൂടി നമ്മുടെ കോളർ നമുക്ക് കിട്ടും. കണ്ടോ, നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ബട്ടൺസൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ബട്ടൺസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്ക് ഭാഗത്തെ ഇതുപോലെ കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, ബാക്ക് സൈഡ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു സൈഡ് സ്റ്റിച്ച് വരുന്ന ഭാഗമില്ലേ, ആ ഒരു സൈഡ് സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് എന്ത് കിട്ടും, നമുക്ക് ആ ഒരു ഷേപ്പ് കണ്ടോ, നമ്മുടെ ഷർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ബാക്ക് പാർട്ടൊക്കെ നമുക്ക് മുഴുവനായും ഒന്ന് അയൺ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ആ ഒരു സമയത്ത് തന്നെ കണ്ടോ നമ്മുടെ കൈയുടെ ഷേപ്പ് സൈഡ് ഭാഗത്തുള്ള ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റായി വന്ന് നിൽക്കുന്നത് കണ്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ഭാഗം നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, സൈഡ് ഭാഗത്തൊക്കെ നമുക്ക് നല്ലവണ്ണം ഷേപ്പോട് കൂടി നമുക്കത് കിട്ടും. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ബട്ടൺസിൻ്റെ ഒക്കെ ഈ ഇടയിൽ കൂടി കണ്ടോ, ബട്ടൺസിൻ്റെ മുകളിൽ ടച്ച് ചെയ്യാതെ ഈ ഒരു ഇടയിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പം നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമ്മളിവിടെ അയൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാം. കണ്ടോ, ഇതുപോലെ വെച്ചു നേരെ പകുതിയായിട്ടൊന്ന് മടക്കി വെക്കാം. കണ്ടോ, ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് ഒന്ന് നല്ലവണ്ണം സൈഡൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മളിവിടെ ഷർട്ട് അയൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.